ആരാധനകളെ കുറിച്ച് ഖുർആനിന്റെ ഭാഷ്യം എന്താണ്? ലിക്കുല്ലിൻ ജഅൽനാ മൻസകൻ. ഖുർആൻ പറയുന്നു, ഓരോ സമൂഹത്തിനും നാം വ്യത്യസ്ത ആരാധനാ രീതികൾ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. അക്കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കരുത്, അതവർ ചെയ്തോട്ടെ. ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടേതായ ആരാധനാ രീതി, ഞങ്ങളുടെ നിസ്കാരമാണ് ശരി, നിങ്ങളുടെ കുർബാന തെറ്റാണ്, ഇങ്ങനെ പറയാൻ പറ്റുമോ? കുർബാന നിശ്ചയിച്ചത് പടച്ചാമ്പുരാനാണെന്ന് ഖുർആൻ പറയുന്നു. നിസ്കാരം പോലെ തന്നെ വിശുദ്ധമാണ് കുർബാന. നിങ്ങൾ നാളെ മുതൽ പൊങ്കാലയിട്ടോളൂ, ഞാൻ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സൂറത്തുൽ ഹജ്ജിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ലിക്കുല്ലിൻ ജഅൽനാ മൻസകൻ, ഓരോരുത്തർക്കും നമ്മളാകുന്നു ആരാധനാകർമ്മങ്ങൾ നിശ്ചയിച്ചു കൊടുത്തത്. ഫലാ യുനാസിഉന്നക ഫിൽ അംരി, അക്കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കരുത് ഖുർആൻ പറയാണ്. അതുകൊണ്ട് കുർബാന കൊള്ളൂല, നിസ്കാരമാണ് മഹത്തരം, അങ്ങനെയൊന്നുമില്ല. നിസ്കാരവും ഒരേ ലക്ഷ്യത്തിന്. നിസ്കരിക്കുന്ന എന്തിനാ? ദൈവപ്രീതിക്ക്. കുർബാന അർപ്പിക്കുന്ന എന്തിനാ? ദൈവപ്രീതിക്ക്. അമ്പലത്തിൽ പോകുന്ന എന്തിനാ? ദൈവപ്രീതിക്ക്. വ്യത്യസ്തമായ ആരാധനാ രീതികൾ, ഉദ്ദേശമൊന്ന്.
അപ്പൊ ഇദ്ദേഹം പറയുന്നത് കുർബാന എന്ന് പറയുന്നത് ക്രൈസ്തവ ലോകത്തിന്, ഈസാ അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തിന് അള്ളാഹു താല അനുവദിച്ചു കൊടുത്ത നമുക്ക് നിസ്കാരം പോലെയുള്ള ഒരു ആരാധനാകർമ്മമാണ്. എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ മുസ്തഫ പറയുന്നത്? ആ തൊട്ടടുത്ത വാക്യം നിട്ടേ. വാസ്തവത്തിൽ ഈ കുർബാന എന്താ സംഭവം? മനുഷ്യരുടെ പാപമെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ദൈവമായിരുന്ന ദൈവപുത്രനായിരുന്ന യേശുക്രിസ്തു കുരിശിൽ മരിച്ചു എന്നതിൻ്റെ ഓർമ്മ പുതുക്കലാണ് കുർബാന. മുസ്തഫ തൊട്ട് മുമ്പത്തെ ക്ലിപ്പിൽ എന്താ പറഞ്ഞത്? യേശുക്രിസ്തു എന്ത് ചെയ്തിട്ടില്ല? കുരിശിൽ മരിച്ചിട്ടില്ല. കുർബാന എന്തിനുള്ളതാ? കുരിശിൽ മരിച്ചു എന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. അവർ സ്മരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമാണ്. അതിനെക്കുറിച്ചിട്ടാണ് സി എച്ച് മുസ്തഫ പറയുന്നത് അള്ളാഹു അത് അവർക്ക് നിശ്ചയിച്ചു കൊടുത്തതാണ്. ആ വാക്യം നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. പൗലോസിന്റെ ലേഖനത്തിലാണ് ഇതുള്ളത്. ക്രൈസ്തവർ ഇത് എന്തിനാ ചെല്ലുന്നതെന്ന് കാണാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവനും തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്തു. ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതായത് ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാം ദൈവമായിരുന്നു എന്നും അദ്ദേഹം പാപപരിഹാര ബലിയായി സകല മനുഷ്യരുടെയും പാപമേറ്റുകൊണ്ട് കുരിശിൽ മരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഓർമ്മയാണ് ഏത്? കുർബാന. ഇതിനെ നിഷേധിക്കുന്ന മുസ്തഫ പറയാണ് ഇത് അള്ളാഹു അവരുടെ മേലിൽ അള്ളാഹു അവർക്ക് നൽകിയ ഒരു ഇബാദത്താണ് എന്ന് വെച്ചാൽ പറയുന്നത് എന്താണെന്ന് പോലും മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിന് മുൻ സമൂഹത്തിന് വ്യത്യസ്തമായ ആരാധനാ രീതികളുണ്ടാവാം. പക്ഷെ നമ്മൾ എവിടെ അവരുമായി വിയോജിക്കുന്നത്? ആ സമൂഹം ഏകനായ ഇലാഹിനെ മാത്രം ആരാധിക്കുന്ന രീതി വിട്ട് അവർ മറ്റൊരു ആരാധനാ രീതികളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ആ അത് നബിമാർ പഠിപ്പിച്ചതല്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നത്. ആ വഴിയിൽ നിന്നും അവർ വ്യതിചലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്, വിശ്വാസ വ്യതിചലനം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ മുസ്തഫയുടെ കാഴ്ചപ്പാട് പ്രകാരം ഒരാൾ കുർബാനയിൽ പങ്കെടുക്കുന്നു. ആ കുർബാനയിൽ യേശു എന്ന് പറയുന്നത് ത്രിയേകത്വത്തിലെ മൂന്ന് പേരിൽ ഒരാളാണ് എന്നും ആ യേശു ക്രിസ്തു ദൈവമാണ് എന്നും അനാദികാലത്തിൽ ഒരു ദൈവത്തിൽ നിന്ന് ജനിച്ച മറ്റൊരു ദൈവമാണ് എന്നും ആ ദൈവം പിന്നെ മനുഷ്യനായി വന്നു എന്നും ആ മനുഷ്യൻ മനുഷ്യരുടെ എല്ലാം പാപമേറ്റെടുത്തുകൊണ്ട് മരിച്ചു എന്നും വിശ്വസിക്കുന്ന കുർബാന, അത് അവരുടെ ആരാധനയാണ്, അവരത് ചെയ്യുന്നു. പക്ഷെ അതിനോട് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താ? ഇസ്ലാം അതിനോട് യോജിക്കുന്നില്ല, ഖുർആനിന് വിരുദ്ധമാണ്. തീർച്ചയായും മുസ്തഫയും അതിനെ എതിർക്കുന്നു. അതോടൊപ്പം തന്നെ മുസ്തഫ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പറഞ്ഞു കൊടുക്കുകയാണ്, അതും ഇതുപോലെയുള്ള ഒരു ഇബാദത്താണ്, ഖുർആൻ പറഞ്ഞതാണ്. കാരണം എന്താ? പൊളിക്കാൻ വന്നവനെ സംബന്ധിച്ചിടത്തോളം പൊളിച്ചങ്ങ് പോയാൽ മതി, അത് വേണ്ട സാധനം എടുത്ത് മാറ്റമൊന്നും വേണ്ട, മൊത്തം പൊളിക്കലാണ്.